ആ, ഇത് മുടി, ഇത് മുടി, ഇങ്ങനെ തിരിഞ്ഞിക്കടാ. ആ കമ്പി പിടിക്കടാ ഇത്.
നമ്മളിപ്പോൾ കണ്ടത് ഓപ്പൺ സിറ്റ് ഔട്ടിൽ മുകളിൽ ഇതാ ഈ വീഡിയോയിൽ കാണുന്ന പോലത്തെ ഒരു ഫ്രെയിം നമ്മൾ അത്രയും ഹൈറ്റിൽ വെക്കുന്ന ഒരു സിറ്റുവേഷനാണ് കണ്ടത്. നമ്മളിതിൽ ഉപയോഗിച്ച മെറ്റീരിയൽ എട്ടുക്കുന്നിന്റെ പൈപ്പും അതുപോലെ നമ്മളൊരു സി ചാനൽ ഷേപ്പ് കിട്ടാനും വേണ്ടിയിട്ടാണ് നമ്മൾ രണ്ട് കരന്റെ പൈപ്പ് നമ്മൾ ആ രണ്ട് താഴെ മേലെയായിട്ട് നമ്മൾ ചെയ്തിട്ടുള്ളത്. പിന്നെ അതിൽ നമ്മളൊരു എല്ലാങ്കിളെല്ലാം വെച്ചിട്ട് നമുക്ക് ആ വാർപ്പിന് ശരിക്കും ലോക്കായി നിൽക്കുന്ന രൂപത്തിലാണ് എല്ലാങ്കിളെല്ലാം കൊടുത്തിട്ടുള്ളത്. അപ്പോൾ അത് നമ്മൾ അത്രയും വെയിറ്റ് ഏകദേശം ഒരു 80 കിലോനോളൊക്കെ വെയിറ്റ് വരും. അപ്പോൾ അത് ആ മുകളിലോട്ട് വെക്കണ ഒരു വീഡിയോ മാത്രമാണ്. അതിന്റെ ലാസ്റ്റ് വ്യൂ ഇങ്ങനെയാണ് നമ്മൾക്ക്. കാരണം വെച്ചാൽ ഫിനിഷിങ്, അതായത് ആ വീട് ഫിനിഷിങ് ആയി കഴിഞ്ഞാൽ ഇതായിരിക്കും അതിന്റെ ഗ്രാഫിക്സിലുള്ള ഡിസൈൻ വർക്ക്. ഏകദേശം ഒരു ട്രീ ഡിസൈനും കാര്യങ്ങളെല്ലാം അതിന് താഴെ തന്നെ ഒരു കോട്ടിയാട് പോലെ ഉള്ളൊരു ഉദ്ദേശത്തിലാണ് ആ എഞ്ചിനീയർ കൺസെപ്ഷൻ ചെയ്തിട്ടുള്ളത്.